ഹലോ, എല്ലാവർക്കും All In One-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസ് എന്താണെന്നറിയാവോ? റെസിപ്പി ഒന്ന് കണ്ട് നോക്കിക്കേ എന്താണെന്നുള്ളത്. ഞാനിന്നിവിടെ വെജിറ്റബിൾ ബിരിയാണിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താകുമെന്നറിയില്ല, എൻ്റെ രീതിയിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ബസ്മതി അരി ഉണ്ടായിരുന്നു. ബസ്മതി അരി ഒരു ഒന്നര ഗ്ലാസ് കഷ്ടിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് നല്ലതായിട്ട് കഴുകിയിട്ടാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ മതി കുതിരാൻ. കുതിർന്ന് കഴിഞ്ഞിട്ട് വെള്ളം കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഈ വെള്ളം തിളച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഈ അരി കഴുകി വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് സ്റ്റൗ നിർത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുത്ത് വെക്കണം. ബാക്കി ഇനി പിന്നാലെ ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും തരണേ.
ഇതിലേക്ക് ഈ വെള്ളം അടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് തിളയ്ക്കുന്നതിന് മുന്നേ ഇതിലേക്ക് നമുക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഒരു ഇത്തിരി എണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കല്ലേ,
ഈ നെയ്യാണ് എല്ലാവരും ഒഴിക്കുന്നത്, പക്ഷേ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നെയ്യും ഉണ്ട്, അത് പിന്നീട് ഒഴിക്കുന്നുള്ളൂ.
ഇത് നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരി ഈ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഇടാനേ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണല്ലോ ചോറ് തമ്മിൽ ഒട്ടി പിടിക്കുകയില്ല. അപ്പം വേറെ വിറയെന്ന് കിടക്കും, വെന്ത് കിടക്കുകയും ചെയ്യും.
ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതിനി ഒരു പത്ത് മിനിറ്റ് ഈ വെള്ളത്തിൽ കിടക്കണം. തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഊറ്റി വെക്കണം. ഈ അരിയിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയും ഉപ്പും ഒക്കെ ചേർക്കുന്നത്. നാരങ്ങ ചേർക്കുന്ന ഒരു ചെറിയ സ്വാദുണ്ടാകാൻ വേണ്ടിയിട്ട്, ചെറിയൊരു പുളി രസമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ശകലം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഇത് ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് ഒന്ന് കുതിർന്ന് നല്ലപോലെ കുതിർന്നൊരു പകുതി മുക്കാൽ വേവാകണം. അതുവരെ ഇതിനകത്ത് കിടക്കണം.
ഞാനൊരു രണ്ട് മിനിറ്റ് കൂടെ തിളപ്പിക്കുന്നുണ്ട് ഈ അരി ഇട്ട് കഴിഞ്ഞിട്ട്. അരി എൻ്റെ വെന്ത് പോയി വെന്തില്ലെങ്കിലോ എന്നൊരു സംശയമുള്ളത് കൊണ്ടാണേ.
ഇതിപ്പോൾ ഒരു മുക്കാൽ വേവായി. ഇനി നമുക്കിത് നിർത്തി വെക്കാം സ്റ്റൗ. എന്നിട്ടിത് ഊറ്റി വെക്കണം. അങ്ങനെ ഇതേ പരുവത്തിന് ഊറ്റി വെക്കണം. ഇനി നമുക്കിതിനി ഇതിൻ്റെ ആ വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ ഒന്ന് തണുക്കണം ഇത്.
ഇനിയും ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അത് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അത് കൂടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. തീരെ പേസ്റ്റായിട്ടില്ല, നല്ലതായിട്ടൊന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. പിന്നെ സബോള, ഒരു വലിയ സബോളയാണിത്, ഒരു വലിയ സബോള അരിഞ്ഞതാണ്, ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത്. ഇനി പച്ചക്കറി ഐറ്റം എന്ന് പറയാൻ കറിവേപ്പില, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു കുറച്ച് ബീൻസ്, ഇത്രയും ചെറുതായിട്ട് ഒരേ വലിപ്പത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ചെറിയ ചെറിയൊരു ഒരു ചെറിയ ഒരു കുപ്പി നെയ്യും എടുത്തിട്ടുണ്ട്.
തക്കാളിക്ക ഓപ്ഷണലാണ് കേട്ടോ. കുറച്ച് കുരുമുളക്.
തക്കാളിക്ക ആവശ്യമാണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്.
തക്കാളിക്ക വേണമെങ്കിൽ എടുത്താൽ മതി. ഞാൻ പിന്നെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഞാനിവിടെ ഒരെണ്ണം അതങ്ങ് ഇടുന്നുണ്ട്, ഒരു തക്കാളിക്ക.
അന്നേരം തക്കാളിക്ക ചേർക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ചേർക്കാമല്ലോ. ഞാനിവിടെ ഒരു വലിയ ചീനച്ചട്ടിയാണ്, ചീനച്ചട്ടി അടുപ്പേ വെച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ടാണ് എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര എരപ്പ് വരുന്നത്. ആദ്യം കുരുമുളക് ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുവാണേ. അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് സബോള ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഒരുപാട് മൂക്കണ്ട, എന്നാലും കുറച്ച് ഒന്ന് മൂത്ത് വരണം.
ഇതിലേക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേ, സവാളയൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്. ഒരു ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ.
ഇനി ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആദ്യം ഉരുളക്കിഴങ്ങാണ് ഇട്ടത്. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തേച്ച് ക്യാരറ്റും ബീൻസും എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
Radiator
ആ ഞാൻ ഇതിലേക്ക് ആ തക്കാളിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നത് അതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പാകത്തിന് ഉപ്പ് ഇട്ട്, കുറച്ച് ഉപ്പ് മുമ്പേ ഇട്ടിരുന്നു സബോളയിലേക്ക്, അപ്പോൾ അതിന് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. വേവിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കണം. ഇനി കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, വാർത്തൊക്കെ വെച്ചിരിക്കുന്ന അരി, അത് നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗം ചോറ് പോലെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ചേർത്ത് ഇളക്കി നന്നായി ഇളക്കി കൊടുക്കണം, കുറേശ്ശെ കുറേശ്ശെ ഇട്ട്. ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന രീതിയിലൊക്കെ ആകുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഇതൊരു വലിയ പാനായതുകൊണ്ട് ഇത് മുഴുവനും ഇതിനകത്ത് പറ്റുമേ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ എല്ലാം ചെയ്യുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുക എല്ലാം ഒന്നിച്ചിട്ട്. എനിക്ക് മല്ലിയിലയൊന്നുമില്ല കേട്ടോ, മല്ലിയില ഇല്ലാതെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക്. അതിനായിട്ട് നല്ല രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഒരു മുറി നാരങ്ങയും കൂടി ഇരുന്നത് ഞാനങ്ങ് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കാര്യം നാരങ്ങയുടെ ടേസ്റ്റ് ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പം നാരങ്ങ നീര് ആ ഒരു മുറിയും കൂടി ഇരുന്നതങ്ങ് ചേർത്ത് കൊടുക്കുവാണ് ഞാനേ. ഞാനീ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് ചെയ്ത് കഴിഞ്ഞാണല്ലോ ഒട്ടും വെന്ത് കുഴയത്തില്ല. ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്ന് ഒന്നൊന്നര ഗ്ലാസ് വെള്ളം മതി. കാര്യം അരി മുക്കാൽ വേവായതാണ്, പച്ചക്കറി അതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് ഒരു പകുതി വേവായതാണത്. രണ്ടും കൂടെ ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് അര ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതിയല്ലോ, പിന്നെ വേവ് കുറവെന്നുണ്ടെന്ന് തോന്നിയാലേ. ഞാൻ ഒട്ടും ആവി പുറത്തേക്ക് പോകാത്ത പോലെ മുറുക്കി അടച്ചു വെച്ചു. ഇനി ഇതൊന്ന് വേവണം. ഒന്ന് എടുത്ത് ഇളക്കി നോക്കാം.
ഈ ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നോക്കി, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയണേ. ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കിയത് പോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് ശകലം കഷ്ടപ്പാട്, ഇച്ചിരി ഉളുന്നവാരി നമ്മളെല്ലാം അടുപ്പിച്ച് വെച്ചേച്ച് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. കുക്കറിൻ്റെ ഒന്നും ഒരു ആവശ്യവും വരുന്നില്ല അതാ നമുക്കിതിൽ. ഒരുപാട് നെയ്യും ചേർക്കുന്നില്ല. കുറച്ച് നേരം കൂടെ അടച്ച് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ എടുത്തു. ഇപ്പോൾ വേവൊക്കെ പാകത്തിനായി കാണും. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്ത് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം അതിനി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ കഴിഞ്ഞാൽ ഇന്നത്തെ ഇതിൻ്റെ ജോലി കഴിഞ്ഞു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളതെന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്കിനി ഞാനിനി അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇത് കണ്ടതിന് വാച്ച് ചെയ്തതിന് നന്ദി. Thank you all.